കടൽത്തീരത്ത് എന്ന പാഠത്തിൽ നിന്ന് നമുക്ക് ഏതാനും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ നോക്കാം. OV Vijayan രചിച്ച കഥയാണ് ഇത്. വെള്ളായിയപ്പൻ തന്റെ മകനെ കാണുന്നതിനായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോകുന്നതാണ് സന്ദർഭം. സ്നേഹബന്ധത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ ഈ കഥയിൽ അവതരിപ്പിക്കുന്നു. പാഴുതറ എന്ന ഗ്രാമം മുഴുവൻ കണ്ടുണ്ണിയെ ഓർത്ത് കേഴുന്നു. ജയിലിൽ വച്ച് കണ്ടുമുട്ടുമ്പോൾ അപ്പനും മകനും മൗനത്തിലൂടെ ആശയവിനിമയം നടത്തുന്നു. വധശിക്ഷയ്ക്ക് വിധേയനായി മകൻ കൊല്ലപ്പെടുന്നു. മകന്റെ ശവശരീരം ഒരു പേറ്റിച്ചിയെപ്പോലെ അപ്പൻ ഏറ്റുവാങ്ങുന്നു. പൊതിച്ചോറിന് ഈ കഥയിൽ സവിശേഷമായ ഒരു സ്ഥാനമാണ് ഉള്ളത്. കഥയുടെ അവസാനത്തിൽ പൊതിച്ചോറ് ബലിച്ചോറായി കടൽ തീരത്തേക്ക് വലിച്ചെറിയുന്നു.